ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നൊരു മീൻ പത്തിരീൻ്റെ റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നമുക്കാദ്യം മീനൊന്ന് മസാല പുരട്ടാം. സാധാരണ മഞ്ഞളും ഉപ്പും പെരിഞ്ചീരകവും വെളുത്തുള്ളിയും എല്ലാം ഇട്ടിട്ട് തന്നെ മീൻ നമുക്ക് നന്നായിട്ട് പുരട്ടി വെക്കാം. അയലനെ കൊണ്ടാട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. നമ്മൾ ശരിക്കും ദാവോലി അയക്കോറനെ കൊണ്ടൊക്കെയാണ് മീൻ പത്തിരി ഉണ്ടാക്കാറ്. അപ്പം അയല വലുത് കണ്ടപ്പോൾ എനിക്ക് അങ്ങനെ ഒരു തോന്നി, നമുക്ക് സാധാരണ മസാല ഞാൻ പൊരിക്കാൻ വേണ്ടി ആക്കുമ്പോഴാണ് പെട്ടെന്നൊരു ഐഡിയ തോന്നി മീൻ പത്തിരി ഉണ്ടാക്കാമെന്ന്. അങ്ങനെ ഞാൻ രണ്ട് വെവ്വേറെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ദാ ഞാൻ പൊരിക്കുകയാണ്. സാധാരണ തന്നെ നമ്മൾ വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുക്കുക. ഒരു നാല് വലിയ ഉള്ളി എടുത്തിട്ട് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. നേർത്തായിട്ട് അരിഞ്ഞെടുത്തിട്ട് നമുക്ക് ഈ മീൻ പൊരിച്ച വെളിച്ചെണ്ണയിൽ തന്നെ നമുക്കിത് വഴറ്റിയെടുക്കണം കേട്ടോ. നന്നായി നേരിയതായിട്ട് ഞാൻ അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ മൂന്ന് പച്ചമുളക് എടുത്ത്, എരിവ് കാരണം ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ. അരിഞ്ഞപ്പോൾ കുറച്ച് കൂടുതലായിട്ട് തോന്നിയപ്പോൾ ഞാൻ രണ്ട് പച്ചമുളക് എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പം അതൊക്കെ എരിവൊക്കെ നമുക്ക് പാകത്തിന് നോക്കിയിട്ട് എടുക്കാം. അത് നമ്മൾ പിന്നെ മീനിന് മസാല പുരട്ടുന്നതിനെ കൊണ്ട് ആ എരിവും ഉണ്ടാവുമല്ലോ. അപ്പം അതനുസരിച്ചിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. ഇതിൽ ഞാൻ രണ്ട് വലിയ പച്ചമുളകാട്ടോ എടുത്തത്. അങ്ങനെ നമ്മൾ മീൻ പൊരിച്ച് എടുത്ത്, ഞാൻ തല എടുക്കാണ് പൊരിച്ചെടുത്തത്. പക്ഷേ തലൊന്നും നമ്മളതിലേക്ക് എടുക്കൂല. അങ്ങനെ നമ്മൾ പൊരിച്ചെടുത്ത വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് ഉള്ളി വഴറ്റാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. നന്നായിട്ട് വഴന്ന് കിട്ടണം. അത് ഞാൻ പിന്നെ എപ്പോഴും പറയുന്ന മാതിരി തന്നെ അതിൽ പച്ചമുളകും ഉള്ളി മാത്രം ഇട്ടിട്ട് ആ വെളിച്ചെണ്ണയിൽ തന്നെ നമ്മൾ ഇത് വഴറ്റിയെടുക്കുക. അതിലേക്ക് നമ്മൾ അത്യാവശ്യത്തിന് നല്ല മല്ലിയിലയും കരിവേപ്പും പിന്നെ എടുത്തിട്ട് ഇതേപോലെ അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിത് വഴന്ന ശേഷം മല്ലിയിലയും കരിവേപ്പും ഇട്ടാൽ മതി. ഇതിൽ ഞാൻ ഇത്തിരി മഞ്ഞൾപ്പൊടിയും അതേപോലെ തന്നെ അര ടീസ്പൂൺ പെരിഞ്ചീരപ്പൊടി മാത്രം ചേർക്കുന്നുള്ളൂ കേട്ടോ. നന്നായിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുന്നുണ്ട് കേട്ടോ. ഞാനത് ഇടുന്നത് കണ്ടിട്ടില്ല, അപ്പോൾ നിങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോയെന്നറിയില്ല. ഞാൻ ഉപ്പ് ചേർക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ മീനൊക്കെ പൊരിച്ചെടുത്തിട്ട് അതിനെങ്ങനെ മുള്ളൊക്കെ നമുക്ക് അടർത്തി മാറ്റിയെടുക്കണം ആദ്യം തന്നെ കേട്ടോ. മുള്ളൊന്നും ഉണ്ടാവരുത്. മുള്ളൊക്കെ അത്യാവശ്യത്തിന് ഇതാ ഇതേപോലെ ഇങ്ങനെ കൈ വെച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് മുള്ള് പെട്ടെന്ന് കിട്ടുമല്ലോ. അങ്ങനെ എല്ലാ അരികിലുള്ള മുള്ളും സൈഡിൽ ആ മുള്ളൊക്കെ എടുത്ത് മാറ്റണം കേട്ടോ. തല ഞാൻ ആദ്യം തന്നെ മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മുള്ള് മാറ്റിയിട്ട് നമുക്കിത് പൊടിച്ചെടുക്കണം. എന്നിട്ടാണ് നമ്മൾ ആ മസാലയിലേക്ക് ചേർക്കുന്നത് കേട്ടോ. നമ്മൾ വലിയ മീനൊക്കെ വെച്ച് ചെയ്യുകയാണെങ്കിൽ ഇതേപോലെ തന്നെ മുള്ള് മാറ്റിയിട്ട് നമ്മൾ അങ്ങനെ തന്നെ വെക്കലാണ് ചെയ്യാറ്. ഇതേപോലെ തന്നെ പീസായിട്ട് തന്നെ വെക്കും. ഒരു അയക്കോറൻ്റെ പീസൊക്കെ ആണെങ്കിൽ അങ്ങനെ തന്നെ പീസായിട്ടാണ് വെക്കുക. മുള്ള് മെല്ലെ എടുത്ത് മാറ്റിയിട്ട് അങ്ങനെ തന്നെ വെക്കാറ് കേട്ടോ. ഇത് നമ്മൾ അയലായതുകൊണ്ട് നമുക്ക് അയക്കോറ തന്നെ കിട്ടിയിട്ട് മീൻ പത്തിരി ഇടാൻ കഴിയില്ലല്ലോ. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്നിങ്ങനെയും ചെയ്ത് നോക്കുക. ടേസ്റ്റിനൊരു കുറവുമില്ല, നല്ല ടേസ്റ്റാണ്. മീൻ പത്തിരി എന്നൊക്കെ പറയുമ്പം നമ്മളെപ്പോഴും ഉണ്ടാക്കാത്തൊരു പലഹാരമാണ്. പലഹാരം എന്ന് പറയാം, നമ്മൾ പത്തിരിക്ക് കറിയൊന്നും ഉണ്ടാക്കാതെ ഒരു മടിയൊക്കെ ആണെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കാം. ഇടയ്ക്ക് ഇങ്ങനത്തൊക്കെ ഒരു വെറൈറ്റി എല്ലാവർക്കും ഇഷ്ടം തന്നെയല്ലേ. എനിക്കിങ്ങനെ വെറൈറ്റി ഒക്കെ ഉണ്ടാക്കാൻ എന്താണെന്നറിയില്ല, ഒരു ഇഷ്ടമാണ്. അതിനെക്കൊണ്ട് ഞാനിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ മാറ്റി മാറ്റി ഓരോന്നുണ്ടാക്കും. അങ്ങനെ ഞാൻ പിന്നെ പുഴുക്കലരിയില്ലേ, അത് ഞാൻ പൊടിച്ച് വെച്ചതുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പുട്ട് എടുക്കാൻ വേണ്ടിയിട്ട് അത് ഞാനൊരു രണ്ടര കപ്പ് എടുത്തിട്ട് നന്നായിട്ട് കുറച്ച് തരി ഉണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ പിന്നെ മിക്സിയിൽ അടിച്ചെടുക്കുക. അല്ലെങ്കിൽ പുഴുക്കലരി നമുക്ക് കുതിർത്തിട്ടെടുക്കില്ല, അതുപോലെ എടുക്കുക. ഇതിലേക്ക് ഞാൻ ഒരു തേങ്ങ, ചെറിയ തേങ്ങയാണ്, ഒരു തേങ്ങ മൂന്ന് ഏലക്കായും ഒരു പിടി ചുവന്നുള്ളി ചെറിയ ഉള്ളില്ലേ അതും കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് വെള്ളം ഒഴിച്ചിട്ട് അടിച്ചെടുക്കാം. കാരണം ഉപ്പിടേണ്ട പാകത്തിന്. അങ്ങനെ വെള്ളമൊഴിച്ച് അടിച്ചെടുക്കുമ്പോൾ കുറച്ച് വെള്ളം പോലെ ഉണ്ടാവും ഇത്, കാരണം മിക്സിയിലടിക്കുമ്പോൾ. അങ്ങനെ അടിച്ച ശേഷം ഞാൻ ഒരു ഒന്നര ടീസ്പൂണ് പെരിഞ്ചീരക പൊടിയും കൂടി ഇതിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ നന്നായിട്ട് അടിച്ചെടുക്കുക. അടിച്ചെടുത്തിട്ട് കുറച്ച് വെള്ളം പോലെ തോന്നിയപ്പോൾ ഞാൻ തുണി വെച്ച് ആ വെള്ളം മാറ്റിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുതിർത്തരക്കുമ്പോൾ പിന്നെ ഇത്ര ഇതായിട്ടുണ്ടാവില്ല. നമുക്ക് അഥവാ ഒന്ന് വെള്ളമാണെങ്കിൽ കുറച്ച് നേരം വെച്ച് കഴിഞ്ഞാൽ നമുക്കങ്ങനെ ആ വെള്ളം മാറിപ്പോകുമല്ലോ. അങ്ങനെ ഒരു വായിലെടുത്ത് നമുക്ക് ഓയിലൊന്ന് പുരട്ടി ഒരു കുറച്ച് മാവ് കേട്ടോ, തോനെ മാവ് എടുക്കരുത്. ഇത് പ്രത്യേകിച്ചും നമ്മളെ പുഴുക്കലരീൻ്റെ മാവായതുകൊണ്ട് കുറേ എടുക്കുമ്പോൾ ഒരു നല്ല കട്ടിയായിട്ട് തോന്നും കേട്ടോ, നല്ല ഹാർഡായിട്ടുണ്ടാവും. നമ്മൾ അത്യാവശ്യം മീനിൻ്റെ ഫില്ലിങ് വെക്കണം കേട്ടോ. നന്നായിട്ട് മീനിൻ്റെ ഫില്ലിങ് വെച്ചിട്ട് നമുക്കിനി ഇതേപോലെ തന്നെ വേറൊരു പത്തിരി വേറൊരു വായൻ്റെ ഇലയിൽ വെച്ചിട്ട് ഇതുപോലെ തന്നെ വേറൊന്ന് പരത്താം. ഇങ്ങനെ വെച്ചിട്ട് ഓയിൽ വെച്ചിട്ട് ഓയിൽ പുരട്ടണം കേട്ടോ, അത് മസ്റ്റാണ്. കാരണം വായൻ്റെ ഇലയിൽ നിന്നും വിട്ട് വരണമെങ്കിൽ നമുക്ക് ഓയിൽ പുരട്ടണം. ഇങ്ങനെ പരത്തി കഴിഞ്ഞിട്ട് നമുക്ക് അതിൻ്റെ മേലെ ഇത് വെച്ച് കൊടുക്കാം. കണ്ടോ, ഇങ്ങനെ മേലെ വെച്ച് കൊടുത്തിട്ട് നമുക്കിത് ഇപ്പോൾ ആ വിട്ടുപോയതൊന്നും പ്രശ്നമാക്കണ്ട, നമുക്ക് ഇത്തിരി മാവ് വെച്ചിട്ട് അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ മതി കേട്ടോ. അങ്ങനെ എന്നിട്ട് നമുക്ക് ഇതേപോലെ തന്നെ ഒന്നും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ പത്തിരി ഇങ്ങനെ ഉണ്ടാക്കണ ചിലർക്ക് ഞാൻ സ്പീഡിലായതിനെ കൊണ്ട് മനസ്സിലാവാതാവുമല്ലോ, അതുകൊണ്ടാണ് ഞാൻ രണ്ട് പത്തിരി ഉണ്ടാക്കുന്നത് കാണിച്ചു തരുന്നത് കേട്ടോ. ഇങ്ങനെ ആക്കിയ ശേഷം നമുക്ക് ആവി കയറ്റുന്ന പാത്രത്തിലേക്ക് നമുക്കിതിങ്ങനെ എടുത്ത് വെക്കാം കേട്ടോ. ഇനി അടുത്തത് അതുപോലെ തന്നെ ചെയ്യാം. ഇത് നല്ല മാവ് ഭയങ്കര ടേസ്റ്റാണ്. കാരണം തേങ്ങയും പിന്നെ ഉള്ളി ചെറുള്ളിൻ്റെയും പെരിഞ്ചീരകത്തിൻ്റെയൊക്കെ ആ ടേസ്റ്റ് നന്നായിട്ടുണ്ടാവും കേട്ടോ. അതുപോലെ ഇങ്ങനെ പരത്തിയിട്ട് നമുക്ക് ഫില്ലിങ് വെക്കുമ്പോൾ നന്നായിട്ട് നിറയെ വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഈ രണ്ട് പത്തിന്റെ ഉള്ളിൽ ആ ഫില്ലിങ് വേണമല്ലോ, അപ്പോഴല്ലേ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുക. അങ്ങനെ ഇതാ ഇതേപോലെ ഇങ്ങനെ നിറച്ച് വെച്ചിട്ട് വേണം നമുക്ക് ഈ പത്തിരി തയ്യാറാക്കാൻ. നല്ല ടേസ്റ്റുള്ളൊരു പത്തിരിയാണ്. എപ്പോഴും തയ്യാറാക്കാത്തതിനെ കൊണ്ട് നമുക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ എടുക്കുക അങ്ങനെയാണ്, ഇങ്ങനെ വെറൈറ്റിയൊക്കെ ഉണ്ടാക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മളെപ്പോഴെങ്കിലും തയ്യാറാക്കണമല്ലേ, കുഞ്ഞിപ്പിടി ഈന്തുംപിടി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഉണ്ടാക്കണ പോലെ ഗോതമ്പ് കഞ്ഞി ഒക്കെ എടുക്കുണ്ടാക്കണം. അത് നമ്മളൊരു വെറൈറ്റി ആയിട്ട് നല്ല രസമാണല്ലോ. അങ്ങനെ അത് ആവിയൊക്കെ കയറ്റി നല്ല വെന്തിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റോളം നല്ല ആവിയിൽ വേവണം കേട്ടോ. അതാ വെന്ത് കഴിഞ്ഞാൽ നമ്മൾ നല്ല അടിപൊളി മീൻ പത്തിരി ഇതാ തയ്യാറായിക്കണേ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.